ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് ശ്രീ സൂര്യകൃഷ്ണമൂർത്തി സാർ, ദേശീയ ബാലതരംഗത്തിന്റെ chairman Advocate T Sarathchandra Prasad, councillor Shri Madhavadas sir, Doctor Jacob Pulickan sir, Doctor Rajendra Pillai sir, Shri V K Mohan, Shri Chala Sudhakaran, Shri N Sugathan, Shrimati Aparna Murali, Shri T P Prasad, Shri Bhuvanendran Nair, Shri Attukal Sreekandan, Minna Ranjith, Shrimati Yasmin Sulaiman, Ansaf S, Javed S, Shri M Jagendran sir, എല്ലാവർക്കും നമസ്കാരം. ദേശീയ ബാലതരംഗം എല്ലാ വർഷവും നടത്തുന്നത് പോലെ വിപുലമായ പരിപാടികളോടെയാണ് ഇത്തവണയും നവരാത്രി മഹോത്സവം ആഘോഷിക്കുന്നത്. ഇന്നു മുതൽ ഒക്ടോബർ 13 വരെ വിവിധ ഡാൻസ് സ്കൂളുകളിലെയും കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ പവിത്രമായ ഈ വിദ്യാപീഠത്തിൽ അരങ്ങേറുകയാണ്. അതുപോലെ അറിവിന്റെ പുതുലോകത്തേക്ക് പിച്ചവെക്കുന്ന നിരവധി കുരുന്നുകൾ ഒക്ടോബർ 13-ന് ആദ്യാക്ഷരം കുറിക്കുവാനും കലാപഠനം നടത്തുവാനും ഇവിടെ എത്തുന്നു. ജാതിമത രാഷ്ട്രീയ ചിന്തകളതീതമില്ലാതെ ദേശീയ ബാലതരംഗം സംഘടിപ്പിക്കുന്ന ആദ്യാക്ഷരവേദി മറ്റുള്ളവയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് ഇതിന് നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ശരത്തങ്കിളുടെ വലിയ മനസ്സ് എന്നതാണ് സത്യം. നവരാത്രി മഹോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശ്രീ സൂര്യകൃഷ്ണമൂർത്തി സാറിനെ രണ്ടു വാക്ക് സംസാരിക്കുവാനായി ഞാൻ ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ചെയ്യാനായി ഞാൻ ശ്രീ സൂര്യകൃഷ്ണ.